അപ്പൊ നമ്മൾ വന്ന ഓട്ടോ ദേ പോയേട്ടോ. ഈ കണ്ണാപ്പനൊക്കെ ഇവിടെ ഉണ്ടായിട്ടാണോ നമ്മൾ ഓട്ടോയും വിളിച്ച് വന്നത്? ഏ അപ്പൊ അങ്ങനെ ദേ വീട്ടിലെത്തി, നീണ്ട യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി.
ഇനി സിനിമയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടിയാണ് വിളിക്കുന്നത്.
ഹേ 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 എന്താ കഴിക്കുന്നേ?
രണ്ടാം ഭാഗത്തിന്റെ കഥ എന്തെങ്കിലും അതിൽ.
അപ്പം അമ്മ അവിടെ മുരിങ്ങയിറച്ചി ഇട്ടു വന്നു. ആ അമ്മാരത് മേടിക്കാൻ പോയി.
കന കാണാൻ കന കാണാൻ വരും.
ഏ എന്നാ മേടിക്കായിരുന്നില്ലേ?
എന്തായാലും വെയിൽ കൊണ്ട് പോയില്ലേ?
അവിടെ ഒരു ചേച്ചി കൊണ്ടുവരുന്നു അവന്മാര്.
അതെ,
ഏ നമ്പർ മേടിക്കാം.
നോക്കുന്ന
ആ പോട്ടെ, കുഴപ്പമില്ല. ഇപ്പം അത്യാവശ്യം ഉണ്ടോ? അയ്യോ മേലേട്ടാ മേലേട്ടാ വാ.
പുറത്തിറങ്ങാൻ വേണ്ടി.
അപ്പുറത്തെ പുറത്തോ? പുറത്തു പോകാൻ പറ്റത്തില്ല, ഇത് മുകളിലേക്കാ പോണേ. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഞാനും അമ്മയും രാവിലെ തിരുവനന്തപുരത്ത് വരെ വന്നേ. അപ്പൊ ആശുപത്രി പോയി ഡേറ്റ് മാറ്റാൻ വേണ്ടി വന്നേ കേട്ടോ. അപ്പൊ ഞാൻ എറണാകുളത്തായിരുന്നു, അവിടെ നേരെ ട്രെയിൻ കയറി വന്നു. അമ്മ മൺട്രോത്തുരുത്തിൽ നിന്ന് കയറി രാവിലെ ഇടയത്താഴൊക്കെ കഴിച്ച് സൈജാൻ്റെ കൂടെ ഇടയത്താഴൊക്കെ കഴിച്ചിട്ട് വന്നതാ. അപ്പം ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ട്രെയിന് വന്നു അവിടെ. അപ്പം ഞങ്ങളിത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ് കേട്ടോ. ട്രെയിൻ അത് സോറി തിരുവനന്തപുരത്താണ്. രാവിലെ കൊല്ലത്തുനിന്ന് മൺട്രോത്തുരുത്തിൽ ട്രെയിൻ കയറി വന്നാ. അപ്പം ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഞങ്ങളെ വിളിച്ചു, നാളെ സർജറിക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ചുകൂടെ ഡേറ്റ് മാറ്റി തന്നു, ഇരുപത്തൊമ്പതാം തീയതിക്കത്തേക്കാക്കി ഡേറ്റ്. ആ അപ്പോൾ രാവിലെ കാപ്പ് കുടിക്കാൻ സമയം കിട്ടില്ല, കാരണം അടുത്ത ട്രെയിൻ ഞങ്ങൾ തിരിച്ച് കൊല്ലത്തേക്ക് പോവാ. ഇപ്പം ട്രെയിൻ ഇവിടെ തന്നെ വരും കേട്ടോ, കയറിക്കോ. അപ്പം അമ്മ കാപ്പ് കുടിച്ചായിരുന്നോ?
ഇല്ല.
ഞാൻ സൈജാൻ്റെ കൂടെ നാല് മണിക്ക് കഴിച്ചതാണ്. അപ്പോൾ ഞാൻ എറണാകുളത്ത് പോയപ്പോൾ സൈജാന് അവർ നോമ്പായിരുന്നു. അപ്പം നോമ്പ് രാവിലത്തെ വാങ്ങി കുളിക്കുന്നതിന് മുന്നേ ഒരു അത്താഴം അവർ കഴിക്കും. അപ്പോൾ വീട്ടിൽ പോയി എന്നെ കുറേ വിളിച്ച് വീട്ടിൽ പോയിട്ട് കഴിച്ചിട്ടില്ലായിരുന്നു. പക്ഷേ ഞാൻ പോയില്ല, ട്രെയിൻ മിസ്സാവും. അതുകൊണ്ട് ഞാൻ അവിടെ ഞങ്ങൾ ചായ കുടിച്ച് പോരുന്നതാണ്. പക്ഷെ ഇവിടെ വന്നപ്പം ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ച് അവരിങ്ങോട്ട് വിളിച്ചിട്ട് ഡേറ്റ് മാറ്റി തന്ന് നമ്മൾ അങ്ങോട്ട് പോകേണ്ടി വന്നില്ല. പിന്നെ സെക്രട്ടേറിയറ്റിൽ പോകാനും പൂജപ്പുര നമ്മുടെ K S M social security മിഷനിൽ പോകാനും ഒക്കെ ആയിട്ട് ഞങ്ങൾ വന്നേ. പക്ഷേ അത് അടുത്ത ദിവസം പോകാമെന്ന് കരുതി. കാരണം ഇന്ന് സെക്യൂരിറ്റി ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് കുറേ ഓഫീസേഴ്സൊക്കെ അവധിയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പോയാൽ കാര്യമില്ല, അടുത്ത ദിവസം വരേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തിങ്കളാഴ്ച കഴിഞ്ഞിട്ട് വരാമെന്ന് കരുതി. അയ്യോ ആ സീറോ ഞെക്കാതെ, അയ്യോ സീറോ ഞെക്കാതെ ലിഫ്റ്റിൽ കയറി ഇരിക്കുമായിരുന്നു ഞങ്ങൾ. അപ്പോൾ ഉടനെ അടുത്ത വണ്ടിക്ക് തന്നെ നേരെ കൊല്ലത്ത് വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ പറയാം, അതാണ് സംഭവം. ഓക്കെ, അപ്പോൾ നമുക്ക് പോകേണ്ടത് അനന്തപുരി എക്സ്പ്രസ് ആട്ടോ. ഇത് കൊല്ലം വരെയുള്ള ഈ വണ്ടി. അപ്പോൾ ഇതിനകത്ത് കയറി നമുക്ക് കൊല്ലത്ത് ഇറങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാം കേട്ടോ. ഏ വണ്ടി വരുന്നുണ്ട്, നമ്മൾ ആ പുറകിൽ വരുന്നുണ്ട്.
അങ്ങനെ ഞാനും അമ്മയും ട്രെയിനിലേക്ക് കയറി കേട്ടോ. ട്രെയിനിൽ കയറിയപ്പോൾ തന്നെ സീറ്റ് കിട്ടിയായിരുന്നു. എന്തോ ട്രെയിനിൽ കയറി വെറുതെ കയ്യിൽ ഫോൺ എടുത്ത് പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ഒരു വീഡിയോ എടുത്തില്ലെങ്കിൽ എന്തോ പോലെയാണ് കേട്ടോ. അതുകൊണ്ട് ചെറിയൊരു വീഡിയോ ഞാൻ അങ്ങനെ എടുത്തതാണ്. അങ്ങനെ ഭക്ഷണമൊന്നും മേടിച്ചില്ല, രണ്ട് സമൂസ വാങ്ങി കേട്ടോ. ആ മേടിച്ച രണ്ട് സമൂസയുടെ ഉള്ളിൽ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ കൊല്ലത്തേക്കുള്ള യാത്ര വീണ്ടും തുടർന്നു. അങ്ങനെ ഞങ്ങളിതേ കൊല്ലം എത്തി കേട്ടോ. കൊല്ലം റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ബസ് കയറാൻ വേണ്ടി പോകട്ടോ. ആ കാപ്പ് കുടിച്ചില്ല, ചെറിയൊരു വെള്ളവും ഒരു പപ്സും കഴിച്ചു. വീട്ടിൽ പോയിട്ട് കഴിക്കാമെന്ന് കരുതി. അപ്പോൾ ഇനി ഇവിടുന്ന് കുറച്ച് അപ്പുറത്തോട്ട് നടന്നിട്ട് വേണം ബസ് കയറാൻ വേണ്ടിയിട്ട് അല്ലേ. ബോട്ടുണ്ട് കേട്ടോ, നമ്മുടെ വീട്ടിലേക്ക് വേണ്ടി ബോട്ടുണ്ട്. പക്ഷെ പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്കാണ് ബോട്ട്.
മണിക്കാൻ തരവായിരുന്നല്ലേ?
മൂന്ന് മണി കഴിയും, മൂന്നര അവിടെ ചെല്ലാനായിട്ട്.
പന്ത്രണ്ടരയ്ക്കാണോ? ആ,
അതായത് രണ്ടര മണിക്കൂർ യാത്രയുണ്ട് ബോട്ടിൽ പോയാൽ. പക്ഷെ നല്ല രസമായിരിക്കും യാത്ര. നല്ല തൽക്കാലം ഇപ്പോൾ ബോട്ട് യാത്ര വേണ്ടാന്ന് വെച്ച് ഞാൻ ഒന്നാമത് എറണാകുളത്തൊക്കെ പോയിട്ട് ക്ഷീണിച്ച് വരിക. പിന്നെ ഒരു അവസരത്തിൽ ബോട്ടിൽ യാത്ര ചെയ്ത് വരാം നമുക്ക് കേട്ടോ. ഓക്കെ, അതെ
ഒരു ദിവസം വരും, വരാം. മൂന്നര ആവത്തില്ലയോ അല്ലേ?
മൂന്നര കഴിയും മിക്കവാറും.
ആ, മൂന്നരക്കാ.
ഏ
മൂന്നരക്ക് അവിടുന്ന് ഇങ്ങോട്ട് പോരുക.
ആ അപ്പം മൂന്നര മണിയാ, മൂന്ന് മണിക്കാ ഞാൻ നോക്കി. ഇപ്പം പന്ത്രണ്ടരയ്ക്ക് ട്രെയിനുണ്ട്, സോറി ബോട്ടുണ്ട് കേട്ടോ.
ആ,
അപ്പം നമ്മുടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ട്രെയിനിൽ പോവാം, ബസ്സിന് പോവാം, ബോട്ടിൽ പോവാം, പിന്നെ ആ ഫ്ലൈറ്റിൽ പോകാൻ പറ്റില്ല കേട്ടോ.
പോരുക.
അപ്പം അതാണ് പരിപാടി. ഇനിയിപ്പോൾ നേരെ വീട്ടിലോട്ട് പോട്ടെ. അപ്പം രാവിലെ അമ്മ മൺട്രോത്തുരുത്തി നമ്മുടെ സ്റ്റേഷനിൽ നിന്ന് കയറി, ഞാൻ എറണാകുളം നേരെ ട്രെയിനിൽ വന്നു. അങ്ങനെ നേരെ തിരുവനന്തപുരത്ത് പോയി. കാര്യം എന്തായാലും അതിന് മുന്നേ നടന്നു. അതായിരുന്നു ചുരുക്കം പറഞ്ഞാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ചുരുക്കമായിട്ടൊന്നുകൂടെ പറഞ്ഞ. ഓക്കെ, അപ്പോൾ ഇവിടെ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ പണികളൊക്കെ കിടക്കും കേട്ടോ. ഫുള്ള് പണിയും കാര്യങ്ങളൊക്കെ കിടക്കുന്ന കാരണം അവിടെ ഇവിടെ എല്ലാം ഓരോരോ കാര്യങ്ങളൊക്കെ കിടക്കുക.
തിരിച്ചറിയത്തില്ല, കൂടെ വന്ന തിരിച്ചറിയത്തില്ല.
ഏ ഇല്ല ഇല്ല. അപ്പോൾ ഇത് ബാക്ക് സൈഡിലെ ഗേറ്റാണ് കേട്ടോ. കൊല്ലം റെയിൽവേ സ്റ്റേഷൻ്റെ ബാക്ക് സൈഡിലെ ഗേറ്റാണ്. ഈ വഴി റൈറ്റിലേക്ക് പോയാൽ കുണ്ടറയിലേക്ക് പോകാം, ലെഫ്റ്റിലേക്ക് പോയാൽ കൊല്ലം ചിന്നക്കടയിലേക്ക് പോകും കേട്ടോ.
അതായത്
ഏ ആ എറണാകുളം പോകുന്ന റൂട്ട് ഇങ്ങനെയും പോകാം കേട്ടോ.
എറണാകുളം പോകുന്ന റൂട്ട് പോകാം.
അപ്പോൾ ലിജി ഫോണിൽ വിളിച്ചോണ്ടിരിക്കുക, കോളെന്ന് എടുക്കട്ടെ, എവിടെ എത്തിയെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ.
പറഞ്ഞായിരുന്നോ?
പറഞ്ഞു പറഞ്ഞു. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കൊല്ലം ചിന്നക്കട ജംഗ്ഷൻ എന്ന് പറയുന്നത്. പണ്ട് ഒരു സിനിമയിൽ മുകേഷ് മോഹൻലാലിനോട് പറയില്ലേ, ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചെന്ന് പറയാൻ പറയത്തില്ലേ, അത് എവിടെ വെച്ചാന്ന് ചോദിക്കുമ്പോൾ ചിന്നക്കട ജംഗ്ഷൻ എന്ന് പറയത്തില്ലേ, ആ ചിന്നക്കട ജംഗ്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ദേ അവിടെയാണ് ബസ് ബസ് സ്റ്റോപ്പ് വന്നിട്ട് ഇച്ചിരി അപ്പുറത്താണ് കേട്ടോ. ആ ബസ്സൊക്കെ വരുന്ന ഭാഗത്താണ്. അപ്പോൾ അങ്ങോട്ട് ഞങ്ങൾ നടക്കുവാ. കുറച്ച് നടക്കാൻ ഓട്ടോയ്ക്ക് വന്നാൽ മതിയായിരുന്നു ഇപ്പം തോന്നുന്നു. പക്ഷെ ഞങ്ങൾ കുറച്ച് ദൂരം നടന്ന് വന്നതുകൊണ്ട് പിന്നെ നടക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അവിടെ നോക്കും കുറേ ബസ്സൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കയറാം കേട്ടോ നമുക്ക്. അപ്പോൾ നമ്മളിത് അവിടുന്ന് ക്രോസ് ചെയ്ത് ദേ ഇവിടെ എത്തി കേട്ടോ. ഇവിടെ ദേ ആ ഭാഗത്താണ് ബസ് നിർത്തുന്നത്. അവിടെ ഫുട്പാത്തിൽ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചെരുപ്പും അത് ഇതൊക്കെ ആയിട്ട് സാധനങ്ങൾ. പണ്ടൊക്കെ നമ്മൾ കൊല്ലത്ത് സാധനം മേടിക്കുമ്പം ഇവിടുന്നൊക്കെ സാധനം മേടിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ഇങ്ങോട്ടൊന്നും അങ്ങനെ അധികം വരാറില്ല. എല്ലായിടത്തും കടകളൊക്കെ ആയിപ്പോയാലോ. എന്താ ചെരുപ്പ് വേണോ? ഏ മേടിച്ചോ, ചെരുപ്പ് മേടിച്ചോ?
വേണ്ട വേണ്ട വാ.
വേണോ? ഏ ചെരുപ്പ് മേടിച്ചോ അമ്മ?
നൂറ്റമ്പത് രൂപ.
ഏതാ
ഇത് നൂറ് രൂപ.
അമ്മ നൂറ് രൂപയുടെ ചെരുപ്പ് മേടിച്ചോട്ടെ.
ഇത് നല്ല ചെരുപ്പാ, കടയിൽ നൂറ്റമ്പത് രൂപ വില.
നിങ്ങൾ അമ്പത് രൂപ കുറച്ച് കൊടുക്കണോ?
പിന്നെ
ആണോ? ഫെസ്റ്റിവൽ ആയതുകൊണ്ടാണോ?
പിന്നെ കടയിൽ ഇത് കണ്ടോ, നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
Okay, ready ready.
അങ്ങനെ ആ ചെരുപ്പൊന്നും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇഷ്ടപ്പെടാഞ്ഞാണോ പൈസ കളയണ്ടെന്ന് വിചാരിച്ചതാണോ എന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നേരെ ചിന്നക്കട ബസ് സ്റ്റാൻഡിലേക്ക് എത്തി. അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ബസ് എത്തി കേട്ടോ. അമ്മ ഫ്രണ്ടിലൊരു സീറ്റിലും ഞാൻ ബാക്കിലൊരു സീറ്റിലോട്ട് ഇരുന്നു കേട്ടോ. എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് എത്തണം. കഴിഞ്ഞ ദിവസം രാത്രി യാത്രയായിരുന്ന കാരണം ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. വീട്ടിൽ ചെന്നതിന് ശേഷം ഒന്ന് ഉറങ്ങാനായിട്ടുള്ളത്. അപ്പോൾ ഈ പോകുന്നതാണ് കേട്ടോ തേവള്ളി പാലം. ഇടതുവശത്തായി കാണുന്ന വലിയ ഹോട്ടലാണ് റാവീസ് എന്ന ഹോട്ടൽ. കൊല്ലത്തെ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലാണ് കേട്ടോ. അങ്ങനെ ആ ഹോട്ടലും കടന്ന് നേരെ നമ്മൾ പെരുമൺ വഴിയാണ് വീട്ടിലേക്ക് പോകുന്നത്. സാധാരണ നമ്മൾ കുണ്ടറ വഴിയാണ് വീട്ടിലേക്ക് പോകാറുള്ളത്. ഈ വഴി കുറച്ച് നടക്കേണ്ട ദൂരമുണ്ട്, എന്നാലും കുഴപ്പമില്ല, പെട്ടെന്ന് വീട്ടിലെത്തും കേട്ടോ. അപ്പോൾ ഈ ഇടത് സൈഡിലായിട്ട് കാണുന്നതാണ് തേവള്ളി പള്ളി. വളരെ പ്രസിദ്ധമായ പള്ളിയാണ്.
അപ്പോൾ നമ്മളിത് ബസ്സിൽ കയറി വന്ന് ഇറങ്ങി കേട്ടോ. ഈ കിടക്കുന്ന ബസ് കേട്ടോ. ഇവിടം വരെ ബസ് ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമ്മൾ നടന്നു പോകണം കേട്ടോ. അപ്പോൾ ഇതിന് മുന്നേ ഒരു ആ വഴിയിൽ നമ്മൾ നടന്നു പോയിട്ടുണ്ട്. ആ വഴിയിൽ തന്നെയാണ് നടന്നു പോകേണ്ടത് കേട്ടോ. ഓക്കെ. അപ്പോൾ ദേ അമ്മ എന്നൊക്കെ പിന്നെ ഒരു നൂറ് മീറ്റർ അപ്പുറത്ത് പോയി കേട്ടോ നടന്ന്. ഞാൻ കടയിൽ കയറിയതാ. സംഭവിച്ചാലേ നമ്മുടെ വീട്ടിൽ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടല്ലോ, ശ്രീകുട്ടനും ദേവനും പിന്നെ ഒരു കൊച്ചു കുഞ്ഞുണ്ടല്ലോ, ലിജി കുഞ്ഞ്. ശ്രീകുട്ടനും ദേവനും ഒന്നും കൊണ്ടുവന്നില്ലേ ചോദിച്ചില്ലെങ്കിലും നമ്മുടെ കൊച്ചു കുഞ്ഞ് എന്തെങ്കിലും കൊണ്ടുവരാനായിട്ട് ചോദിക്കും കേട്ടോ. ഇതേ അവിടെ പാലം പണി നടക്കുന്നത്. ഈ പാലം റെഡിയാക്കി നമ്മുടെ വണ്ടിയൊക്കെ ഈ കായലിന് കുറുകെ കയറി ഇങ്ങ് പോരും കേട്ടോ. അതാണ് പെരുമൺ പാലം. നടക്കാനുണ്ട് കുറച്ച്, നല്ല ദൂരം നടക്കാനുണ്ട്. ഇനി അക്കരെ ചെന്ന് ഓട്ടോ കിട്ടിയാൽ നമുക്ക് വീട്ടിലേക്കുള്ള യാത്ര എളുപ്പമാട്ടോ. അമ്മ ദോഹനൊക്കെ മുന്നേ നടന്നു പോയി. ഞാൻ ആ കടയിൽ കയറിയ സമയത്ത് വെള്ളം കുടിക്കാൻ കയറി കേട്ടോ. ഞാനും അമ്മയും വെള്ളം കുടിച്ചു. അമ്മ വെള്ളം കുടിച്ചതിന് അമ്മ മുന്നേ നടന്നു പോയി. ഞാൻ വെള്ളം കുടിച്ചതിന് ശേഷം അപ്പുറത്തെ കടയിൽ കയറി അവർക്ക് കുറച്ച് ആ ബേക്കറി ഐറ്റം മേടിച്ചു കേട്ടോ. എന്നുവെച്ചാൽ രണ്ട് മീ മീറ്റ് റോൾ മേടിച്ചു കഴിക്കാനായിട്ട്. രണ്ടല്ല, എല്ലാവർക്കും മേടിച്ചു കേട്ടോ. വാവയ്ക്കും അച്ഛനും ശ്രീകുട്ടനും ദേവനും ലിജി ആൻറ്റിക്കും. ലിജി ആൻറ്റി ഇപ്പോൾ ഒരു പത്ത് തവണ എന്നെ വിളിച്ച് എവിടായി എവിടായെന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറേ നേരമായിട്ട് വിളിക്കുന്ന തന്നെ, എവിടായി എവിടായി എപ്പോൾ വരും എപ്പോൾ വരും എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം എന്തായാലും കുറച്ച് ദൂരം നടക്കാനുണ്ട് ഇവിടുന്ന്. അവിടെ ബാക്കിലുണ്ടോ അത്രയും നടന്ന് നിന്നിട്ട് അക്കരെ ഇറങ്ങിയതിന് ശേഷം അവിടെ നിന്നൊരു ഓട്ടോ കിട്ടുവാണെങ്കിൽ ഓട്ടോയ്ക്ക് പോകണം കേട്ടോ, അല്ലെങ്കിൽ നടക്കാൻ പാടാ. അമ്മ അത്രയും ദൂരം നടക്കില്ല. ഞാൻ അപ്പുറത്തെ വഴി പോയാൽ കുറച്ച് സമയം എടുക്കും നമ്മൾ എത്താൻ വേണ്ടിയിട്ട്. വീഡിയോ ഭയങ്കര ഷെയ്ക്കാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഓക്കെ, എന്തായാലും നമുക്ക് പോട്ടെ. അപ്പോൾ ഞാൻ ദേ അവിടെ നടന്ന് ഇവിടെ എത്തി കേട്ടോ. ഇതൊക്കെ കണ്ടോ, ഈ ബൈക്കിൽ പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുന്നുണ്ട് ഈ സംഭവങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ലിജി കൊച്ചെന്നെ ഇപ്പോഴും വിളിച്ചു കേട്ടോ. അതാണ് ഞാൻ കോൾ കട്ട് ചെയ്ത്. എവിടെ എത്തിയത്? ഞാൻ ആ ജംഗ്ഷനിൽ ബസ് ഇറങ്ങിയപ്പോൾ ഒന്ന് വിളിച്ചേ. അവിടെ നടന്നൊരു ഇരുന്നൂറ് മീറ്ററായി കാണത്തുള്ളൂ ഇങ്ങോട്ട്. വീണ്ടും വിളിച്ച് എവിടെ എത്തിയെന്ന് ചോദിച്ചു. എന്തോ അറിയില്ല, കണ്ടോളാൻ വയ്യ കേട്ടോ. ഞാൻ എന്തോ എടുക്കുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. രണ്ടു കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാനെന്തേലും കൊണ്ടുവന്നോ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ, അങ്ങനെയൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതേ പെരുമൺ പാലത്തിലോട്ട് കയറും കേട്ടോ. ഈ പാലത്തിന് ഒത്തിരി ചരിത്രമൊക്കെ ഉള്ള പാലമാണ്. ഓൾറെഡി നമ്മൾ ഒരുപാട് വീഡിയോകളിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തതാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഞാൻ പറയുന്നില്ല ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കേട്ടോ. ഓ, ആ വെള്ളം ഒഴുകി പോകുന്നുണ്ടോ പാലത്തിനടിയിൽ കൂടെ. ഭയങ്കര ഒഴുക്ക് കേട്ടോ, ഭയങ്കര ഒഴുക്ക്. എവിടെ പാലം? ആരെവിടെ പോകണമെന്തോ. എവിടെ പോണ സുഹൃത്തുക്കളെ? എവിടെ ആണോ? ഒന്നുമില്ല, ഞാൻ തിരുവനന്തപുരത്ത് വരെ പോയി. ഓക്കെ, അപ്പം അമ്മ അവിടെ മുരിങ്ങയിറച്ചി കിട്ടുമെന്ന്. ആ അമ്മാരത് മേടിക്കാൻ പോയി.
തല കാണാൻ വരും, തല കാണാൻ വരും.
ഏ എന്നാ മേടിക്കായിരുന്നില്ലേ?
എന്തായാലും വെയിൽ കൊണ്ട് പോയി.
അവിടെ ഒരു ചേച്ചി കൊണ്ടുവരുന്നു അവന്മാര്.
അതെ,
ഏ എന്നാ നമ്പർ മേടിക്കാം.
നോക്കുന്ന
ആ പോട്ടെ, കുഴപ്പമില്ല. ഇപ്പം അത്യാവശ്യം ഉണ്ടോ? ഇത്രേ നടു കായൽ കിടക്കുന്നുണ്ടോ, മീനില്ലാന്ന് കണ്ടോ. ഇതാണ് അഷ്ടമുടി കായൽ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് പയ്യന്മാരാട്ടോ. നമ്മുടെ ഫ്രണ്ട്സ് പയ്യന്മാർ ഫ്രണ്ട്സാണ് കേട്ടോ. വെള്ളം ഏറ്റം തള്ളി കയറുന്നുണ്ടോ.
കേട്ടോ, ഈ വെള്ളം എല്ലാം അരച്ചു വന്ന് ഇപ്പം കായ് വീട്ടിൽ കയറത്തില്ല, കയറത്തില്ല, മുറ്റത്തും കയറത്തില്ല ഇപ്പം.
നമ്മുടെ ഇപ്പം വീട്ടിലോട്ടെല്ലാം കയറും. കരയ്ക്കകത്ത് കയറത്തില്ല, നമ്മുടെ മുറ്റത്തും. അതെ, മുറ്റത്തും കയറത്തില്ല.
കാരണം
ഭയങ്കര കാറ്റായിരിക്കും കേട്ടോ സൗണ്ട്.
നല്ല ഭയങ്കരമായിട്ടും തള്ളി പോവാ.
അപ്പോൾ അവർ മുരിങ്ങയിറച്ചിയൊക്കെ മേടിച്ചിട്ടോ നമുക്ക് പോകാം. നമ്മൾ ഈ കരയെ നടന്ന് അക്കരെ ചെന്ന് അതുവഴി നടന്ന് അങ്ങ് വരുമ്പോഴത്തേന് സമയം എടുക്കും കേട്ടോ. അപ്പോൾ ഈ സമയത്തല്ല മീൻ കിട്ടും ചൂണ്ടയിട്ടാൽ. പക്ഷെ വെയിലായണ്ടായാലും ചൂണ്ടയിടാനൊന്നും പറ്റത്തില്ല. അതാണ് രസം, സുഖം. അതെ, ആ രണ്ട് പാലം കൂടെ റെഡിയായി നമ്മുടെ വണ്ടിക്കകത്ത് നമുക്ക് പോയിട്ട് കൊല്ലത്തൊക്കെ പോയിട്ട് ഈ പാലം ഒന്ന് കണക്ട് ആവാനായിട്ട് പറ്റുന്നില്ല. എത്ര കൊല്ലമായെന്നറിയോ ഈ പാലം ഒന്ന് റെഡിയായിട്ട് കിടക്കുന്നത്.
രണ്ട് വർഷം കൂടെ
അതെ, രണ്ട് വർഷവും കൂടെ ആ പാലം പണിയാൻ വേണ്ടി ചോദിച്ചിരിക്കുന്നവർ. അതുകൂടെ റെഡിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചിക്കി ചിക്കിച്ചാന്ന് പറഞ്ഞാൽ നമ്മൾ കൊല്ലത്ത് പോയിട്ട് വരും. പിന്നെ പതിനഞ്ച് ഇരുപത് മിനിറ്റത്തെ കാര്യമുള്ളൂ കൊല്ലത്ത് ടൗണിലെത്താൻ. നമുക്ക് പാലം എത്തിയിട്ട് വേണം.
നമ്മൾ ബസ് റൂട്ടാവും.
ബസ് റൂട്ടാവും, ബസ്സിൽ പോകാം. നമ്മുടെ വണ്ടി എടുക്കേണ്ട ആവശ്യം വരുന്നില്ല.
ഇല്ല.
തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ പെട്ടെന്ന് നമ്മളെത്തും. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒരുപാട് വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് കേട്ടോ. അതെ, രണ്ട് വർഷം എന്തായാലും കാത്തിരിക്കണം ഇനി. അത് ഏകദേശം ഒരു രണ്ടായിരത്തി ഇരുപത്തി ആറ് കഴിയും മിക്കവാറും ഈ പാലം റെഡി ആവാനായിട്ട്. ഒരു വർഷം കൊണ്ടൊക്കെ സത്യം പറഞ്ഞാൽ തീർക്കാനുള്ള പണികളേ ഉള്ളൂ. പിന്നെ എന്താണെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഒരു ചേട്ടെ, നമുക്കറിയില്ലല്ലോ. അപ്പോൾ ട്രെയിനൊന്നും ഇതുവരെ വന്നിട്ടില്ല, ഭാഗ്യം. ഓക്കെ, പുറത്തേ ഒരു വെയിറ്റുള്ള ബാഗ് കിടക്കുന്നത്, ആ ചെറിയ ഒരു അണപ്പ് പോലെ. പോട്ടെ. അപ്പം നമ്മൾ വഴികളൊക്കെ ഇങ്ങനെ കടന്ന് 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 പോവാണ് കേട്ടോ നമ്മുടെ വീട്ടിലേക്കുള്ള വഴി. എവിടുന്ന് തുടങ്ങിയ യാത്ര? ശരിക്കും പറഞ്ഞാൽ ഞാൻ എറണാകുളത്ത് തുടങ്ങിയ യാത്ര. ഇതേ കള്ള് ഷാപ്പ്, കള്ളില്ലാത്ത കള്ള് ഷാപ്പ്, കള്ളുമില്ല ഒന്നുമില്ല. ഇതൊക്കെ ആരും ലീസ് പിടിച്ച് തുടങ്ങിയായിരുന്നെങ്കിൽ.
എവിടാ ഇതിന്റെ
ഇതക്കരെ എടച്ചാലേ.
പടിഞ്ഞാറ് സൈഡ്.
അതെ, വീണ്ടും ഒരു അബാൻഡഡ് അബാൻഡഡ് ഹൗസ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പണ്ട് ഇതുവഴിയായിരുന്നു മെയിനായിട്ടുള്ള യാത്ര. ഇപ്പോഴെല്ലാത്തിനും കുണ്ടറയിലേക്ക് പോണേ. പാലം വന്നു കഴിഞ്ഞാൽ ഓക്കെ, റെഡി റെഡി.
പിന്നെ കൊണ്ടൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പോകാം.
ഓ, അങ്ങനെ ഞങ്ങൾ ലേശം അവിടെ നിന്ന് ഇങ്ങോട്ടൊരു അര കിലോമീറ്റർ നടക്കാനുണ്ടായിരുന്നു കേട്ടോ. ആ നടന്ന് ഇവിടെ വന്ന് അവിടെ ഒരു ഓട്ടോ കിടപ്പുണ്ട്. ഈ ഓട്ടോയിൽ കയറി ഇനി വീട്ടിൽ പോകാം. എന്തുവാ ഉണ്ടുണ്ട്, അപ്പുറം ഇരിപ്പുണ്ട്.
ഡ്രൈവർ ഇല്ലല്ലോ.
ആ ആ
ആ വാ വാ,
ഏ എവിടെ വേറെ വണ്ടിയുണ്ട്. ആ കയറി
നാളെ എഴുന്നേറ്റാണെന്ന് തോന്നുന്നു.
ബാ കയറി. അതാ അതാ ബാബാ കയറി കയറി കയറി.
ആണോ?
അമ്മാര് മുരിങ്ങ മേടിച്ചോണ്ട് പോയി.
വേറെ പോയി.
ആ
അവര് വിളിച്ചു പറഞ്ഞാ കൊണ്ടില്ലേ?
ആ വിളിച്ച് പറഞ്ഞിട്ടുണ്ടോന്നേ. അപ്പൊ നമ്മൾ വന്ന ഓട്ടോ ദേ പോയിട്ടോ. ഈ കണ്ണാപ്പനൊക്കെ ഇവിടെ ഉണ്ടായിട്ടാണോ നമ്മൾ ഓട്ടോയും വിളിച്ച് വന്നത്? ഏ അപ്പൊ അങ്ങനെ ദേ വീട്ടിലെത്തി.
അത് നമ്മൾ ഒരു മർമ്മമാണ്. എനിക്ക് അതൊന്നും സിനിമ.
നീണ്ട യാത്ര കഴിഞ്ഞ് വീട്ടിലെത്തി.
ഇനി ഈ സിനിമയുടെ രണ്ടാം ഭാഗത്തിന് വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്.
ഹേ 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 എന്താ കഴിക്കുന്നേ?
രണ്ടാം ഭാഗത്തിന്റെ കഥ എൻ്റെ കയ്യിലുണ്ട്.
ചോറ്.
അതിലഭിനയിച്ച നയനെ ഞാനൊരു അംബാസഡർ കാറിലിട്ട് കണ്ട.
ഏ ഏ
ഞാന് കുറുപ്പ് സാറിന്റെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത്.
ആ.
അവിടേക്ക് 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 ചോറ് കഴിക്ക്, ചോറ് കഴിക്ക്. ഒന്നുമില്ല, ഒന്നും മേടിച്ചില്ല, ഒന്നും മേടിച്ചില്ല.
വിളിക്കുന്നത് യഥാർത്ഥ കുറുപ്പ് സാറിന്റെ ഓഫീസിൽ നിന്ന് വിളിക്കുക. നിങ്ങൾ കുഞ്ഞു വിളിക്കരുത്, കുറുപ്പ് സാർ.
ഇത് താത്തനെ വിളിക്കും.
ചോറ് കഴിക്ക്, ഒന്നുമില്ല.
അവൻ വടകെ പോയി. ആദർശം വന്നായിരുന്നു.
ആ
സാറെടുക്കട്ടെ?
ഉം ചോറെടുക്ക, ചോറ് കഴിക്കാം. ചോറ് കഴിക്കില്ല ജി.
അത് കണ്ടപ്പോ ഇത് വേണ്ട മതിയെന്ന്.
ഉം ചോറ് ചോറ് ചോറ്.
എനിക്ക് തണുത്ത വെള്ളമാണേ.
അങ്ങനെ വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങളതേ വീട്ടിലെത്തി ചോറൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഗസ്റ്റ് വരുന്നുണ്ട്. ലിജിനെ കാണാൻ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്, പാലക്കാട് നിന്നാട്ടോ. അപ്പോൾ ആൾ ഓൾറെഡി നമ്മുടെ വീടിനവിടെ എത്തി. അപ്പോൾ ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ. അശ്വിൻ എന്ന് പറയുന്നൊരു ഫ്രണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാണാൻ രണ്ട് മൂന്ന് തവണയായിട്ട് കൊല്ലത്ത് വന്നിട്ട് കാണാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് പുള്ളി അവിടെ വന്ന് അപ്പം ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഒന്ന് പോയി കൂട്ടിക്കൊണ്ട് വരട്ടെ. ദേ ഇവിടെ ശ്രീകുട്ടനും വാവേ അച്ഛനും അവിടെ അകത്തിരിപ്പുണ്ട് കേട്ടോ. അച്ഛന് ചെറിയ കഫക്കെട്ടും പ്രശ്നമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പം ഞാൻ പോയി വിളിച്ചിട്ട് വരട്ടെ ലിജി. ഏ ഏ ഞാൻ പോയി വിളിച്ചിട്ട് വരാം. ഏ ഡേകട വന്നു.
വന്ന് ഇടിയൊക്കെ വന്നു. ആണോ?
ഓക്കെ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം നാളെ.
ആ, ഞാൻ ട്രിവാൻഡ്രത്ത് കൊല്ലത്ത് എനിക്ക് ഒന്ന് രണ്ട് പേരെ കാണാനുണ്ടായി.
ആ
അത് കഴിഞ്ഞ് എങ്ങനെ വന്നു. എന്തായാലും വെറുതെ റൂമിൽ പോയി കിടന്നുറങ്ങാനല്ലല്ലോ ഞാൻ വന്നത്.
ആ ആ അശ്വിനെ പരിചയമുണ്ടോ ലിജിക്ക്? അറിയത്തില്ലേ? എന്താ അയച്ചു തന്നെ? പേന അയച്ചു തന്നെ.
പേപ്പർ പേന.
ആ ആ ആ ഓക്കെ, കത്തെഴുതി അയച്ചു.